Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ സൂര്യൻ്റെ കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കുള്ള രാശിമാറ്റത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. മാർച്ച് പതിനാലാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തി മൂന്ന് മിനിറ്റിൽ സൂര്യൻ തൻ്റെ മിത്രരാശിയായ മീനത്തിൽ പ്രവേശിക്കുന്നതാണ്. സൂര്യൻ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. മീനം രാശി ജലതത്വമുള്ള രാശിയുമാണ്. മീനത്തിൽ സൂര്യൻ ഏപ്രിൽ പതിനാലാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് മീനം രാശിയിൽ രാഹുവും നിൽക്കുന്നുണ്ട്. അതിനാൽ ഇവിടെ ഗ്രഹണദോഷവും നിർമ്മിതമാകുന്നുണ്ട്. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം അടങ്ങുന്ന മേടക്കൂറുകാരാണ്. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ല. സന്താനങ്ങൾക്ക് കരിയറിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഗവൺമെൻറ് ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് ഇതത്ര അനുകൂല സമയമായിരിക്കില്ല. ഈ സമയത്ത് നിങ്ങളുടെ വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. പല കാര്യങ്ങളും ഒരേ സമയത്ത് ചെയ്യേണ്ടി വരും. മേലധികാരികളുടെ പ്രഷറും വർദ്ധിക്കുന്നതാണ്, പ്രത്യേകിച്ചും ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക്. ബിസിനസ് ചെയ്യുന്നവരുടെ കോമ്പറ്റീറ്റേഴ്സ് കാരണം ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ കുറയുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിലുള്ളവരും ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കണം. രാഷ്ട്രീയത്തിലുള്ളവരും ജാഗ്രത പുലർത്തണം. കൂടെ നടക്കുന്നവർ പോലും ചിലപ്പോൾ ചതിക്കുവാൻ സാധ്യതകളുണ്ട്. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. സൂര്യൻ നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ്. സൂര്യൻ പതിനൊന്നാം ഭാവത്തിൽ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. നിക്ഷേപങ്ങൾ, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. കുടുംബസ്വത്ത് ലഭിക്കാനോ അതിൽ നിന്നും ലാഭം ലഭിക്കുവാനോ യോഗമുണ്ടാകും. ഒന്നിലധികം സോഴ്സുകളിൽ നിന്നും വരുമാനം ഉണ്ടാകും. അതിനാൽ സാമ്പത്തികപരമായി സ്ഥിതി നല്ലതായിരിക്കും.
ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നല്ല സഹായവും സഹകരണവും ലഭിക്കുന്നതായിരിക്കും. പ്രൈവറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് വിദേശത്ത് പോകുവാൻ അവസരം ലഭിക്കുന്നതായിരിക്കും. കുടുംബത്തും പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. രാഷ്ട്രീയ രാഷ്ട്രീയത്തിലുള്ളവർക്ക് വളരെ അനുകൂല സമയമായിരിക്കും ഇത്. പാർട്ടിയിൽ സ്ഥാനക്കയറ്റവും മറ്റും ലഭിക്കുന്നതായിരിക്കും. അടുത്തതായി മകയിരം ഒന്നും രണ്ടും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. മിഥുനം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. പ്രവേശിക്കുന്നത് പത്താം ഭാവത്തിലേക്കാണ്. മൂന്നാം ഭാവം പരാക്രമം, കമ്മ്യൂണിക്കേഷൻ, യാത്രകൾ, ഇളയ സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പത്താം ഭാവം കർമ്മസ്ഥാനമാണ്. കരിയർ, ബിസിനസ്, പിതാവ്, പ്രതിഷ്ഠ, ഇലക്ഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സൂര്യൻ്റെ പത്താം ഭാവത്തിലേക്കുള്ള ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. കരിയറിലും ബിസിനസ്സിലും നല്ല പ്രോഗ്രസ് ഉണ്ടാകും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നത് മാർക്കറ്റിങ്ങിലും മറ്റും പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കും. യാത്രകൾ ചെയ്യുന്നതും അതിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. സഹോദരങ്ങളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ആത്മവിശ്വാസത്തിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യം അടങ്ങുന്ന കർക്കടകക്കൂറുകാരാണ്. നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്കാണ്. കുടുംബത്ത് പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് സൂര്യൻ്റെ ഈ രാശിമാറ്റം ആശ്വാസം നൽകുന്നതായിരിക്കും. കരിയറിൽ സഹപ്രവർത്തകരുമൊത്ത് ഒരു ടീം വർക്ക് മാതിരി ജോലി ചെയ്യുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമാക്കുന്നതുമായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കിത് അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാനിടയാക്കും. അതിനാൽ ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങം രാശിക്കാരുടെ രാശ്യാധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് എട്ടാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും ഒക്കെ ആകാം. ഉദ്യോഗത്തിലുള്ളവർക്ക് ഓഫീസ് അന്തരീക്ഷം അത്ര അനുകൂലമായിരിക്കത്തില്ല.
സഹപ്രവർത്തകരുമായി വിവാദങ്ങളുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇതിന് മുഖ്യ കാരണം നിങ്ങളുടെ ഈഗോയും ക്രോധ സ്വഭാവവുമായിരിക്കണം. ഇതിൽ കൺട്രോൾ ചെയ്യുവാനും ശ്രമിക്കണം. ബിസിനസ് ചെയ്യുന്നവരും മാർക്കറ്റ് കണ്ടീഷനും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. മുടങ്ങിക്കിടന്ന പേയ്മെൻറ്റുകൾ ഈ സമയത്ത് റിലീസാകുന്നതായിരിക്കും. പ്രോഫിറ്റ് വർദ്ധിക്കത്തില്ലെങ്കിലും നഷ്ടങ്ങളും ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി ഉത്തരം രണ്ടും മൂന്നും നാലും പാദങ്ങൾ അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. സൂര്യൻ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് ഏഴാം ഭാവത്തിലേക്കാണ്. സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നതും നിങ്ങളുടെ രാശിയിലാണ്. ഈ സമയത്ത് അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർ ഓൺലൈൻ പ്ലാറ്റ്ഫോം കൂടുതൽ ഉപയോഗിക്കുന്നത് ലാഭകരമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. പക്ഷേ അതിനുവേണ്ടി ദിനചര്യകൾ സിസ്റ്റമാറ്റിക്കായിട്ട് വേണം ചെയ്യുവാൻ. ഇനി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് ആറാം ഭാവത്തിലേക്കാണ്. സന്താനങ്ങളുമായി ബന്ധം വളരെ മാധുര്യമുള്ളതാകുന്നതായിരിക്കും. നിങ്ങളുടെ ഗൈഡൻസ് അവരെ നേരായ മാർഗത്തിലേക്ക് നയിക്കുന്നതുമായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച സ്ഥാനപ്രാപ്തി ലഭിക്കുവാൻ സൂര്യൻ സഹായിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്ക് മേലധികാരികളുടെ എല്ലാ സഹകരണവും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് മിശ്രഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ചിലപ്പോൾ ലാഭം ലഭിക്കുമെങ്കിൽ ചിലപ്പോൾ നഷ്ടങ്ങളും ഉണ്ടാകും. ഓവറോൾ സാമാന്യ സ്ഥിതിയായിരിക്കും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആവശ്യമില്ലാത്ത വാദവിവാദങ്ങൾ ഒഴിവാക്കണം. അല്ലാത്ത പക്ഷം അത് ദാമ്പത്യ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. ഇനി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികം രാശിക്കാരുടെ പത്താം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. ഈ സ്ഥിതി നിങ്ങൾക്ക് കുറച്ച് ടെൻഷൻ വർദ്ധിക്കുവാനിടയാക്കും. കരിയറിലും ബിസിനസ്സിലും മറ്റും കൂടുതൽ പരിശ്രമം ചെയ്യുന്ന ആയിരിക്കും. കരിയറിൽ പരിവർത്തനങ്ങളെക്കുറിച്ച് സീരിയസായി ചിന്തി ചിന്തിക്കുന്നതായിരിക്കും. നല്ല ഓഫറുകൾ ലഭിക്കുകയാണെങ്കിൽ അത് ജോയിൻ ചെയ്യാവുന്നതുമാണ്. സാമ്പത്തികപരമായ റെസ്പോൺസിബിലിറ്റി കൂടുന്നതായിരിക്കും. ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇത് പ്രധാനമായും ആശുപത്രി ചിലവുകളായിരിക്കും.
ദാമ്പത്യ ജീവിതത്തിലും ചില ക്രമക്കേടുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാവുകയാണെങ്കിൽ അത് അധികം നീട്ടിക്കൊണ്ടുപോകാതെ പരിഹാരങ്ങൾ കണ്ടെത്തുന്നത് ഉത്തമമായിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. നിങ്ങളുടെ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നാലാം ഭാവത്തിലേക്കാണ്. ഈ രാശിമാറ്റം ധനുരാശിക്കാർക്ക് ഭാഗ്യസ്ഥിതികൾ വർദ്ധിക്കുവാനിടയാക്കുന്നതായിരിക്കും. നിങ്ങളുടെ സുഖസ്ഥാനത്തേക്കാണ് സൂര്യൻ പ്രവേശിക്കുന്നത്. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ നിന്നും ലാഭം വർദ്ധിക്കുന്നതായിരിക്കും. വീട്, വാഹനം അതല്ലെങ്കിൽ ലക്ഷറിയസ് ഐറ്റംസ് വാങ്ങുവാൻ യോഗമുണ്ടാകും. കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. കരിയറിൽ നന്നായി പെർഫോം ചെയ്യുന്നതാണ്. ഈ സമയത്ത് പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. എഞ്ചിനീയറിംഗ്, I T, computer എന്നീ ഫീൽഡിലുള്ള വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ വിജയം ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകും. കൂടാതെ കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. അപ്രതീക്ഷിതമായ പല അനുകൂല പരിവർത്തനങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഷെയർ മാർക്കറ്റിൽ നിന്നും ലാഭവും ലഭിക്കുന്നതാണ്. ഇനി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. പ്രവേശിക്കുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. ജോബ് സംബന്ധമായി വിദേശയാത്രകൾ ചെയ്യുവാൻ സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഇതിൽ നന്നായി പെർഫോം ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ അതിൻ്റെ കൂടുതൽ ശുഭഫലങ്ങൾ കരിയറിൽ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതിനുവേണ്ടി നിങ്ങളുടെ ആത്മവിശ്വാസത്തിൽ കുറവ് വരുവാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും സാവധാനം ധൃതി പിടിക്കാതെ സൂക്ഷിച്ച് ചെയ്യുകയാണെങ്കിൽ വിജയം ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. സാമ്പത്തിക സംബന്ധമായി പറയുകയാണെങ്കിൽ പല സോഴ്സുകളിൽ നിന്നും വരുമാനം ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. സൂര്യൻ നിങ്ങളുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് രണ്ടാം ഭാവത്തിലേക്കാണ്. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്ന കുംഭം രാശിക്കാർ ഈ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. തീരുമാനങ്ങൾ എടുക്കുന്നത് ഒന്നിച്ചു വേണം. കൂടാതെ എല്ലാ കാര്യങ്ങളുടെയും മേൽനോട്ടം ഭംഗിയായി ചെയ്യണം. ഈ സമയത്ത് income tax, G S T മാതിരിയുള്ള കാര്യങ്ങളിൽ വീഴ്ച വരുത്തുവാൻ പാടില്ല. ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും നോട്ടീസുകളും മറ്റും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്.
കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. അത് കാരണം ടെൻഷനും വർദ്ധിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കില്ല. ഈ സമയത്ത് വലിയ സാമ്പത്തിക ഇടപാടുകൾ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. കടം കൊടുക്കുന്ന പൈസയും സമയത്ത് തിരിച്ചു കിട്ടുന്നതല്ല. കുടുംബത്ത് ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നത് നല്ലതായിരിക്കും. ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിക്കുകയാണെങ്കിൽ കലഹങ്ങളുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. നിങ്ങളുടെ ആറാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. പ്രവേശിക്കുന്നത് നിങ്ങളുടെ രാശിയിലേക്കാണ്. ഇത് നിങ്ങളെക്കുറിച്ച് ഡിസ്റ്റർബ് ആക്കുന്നതായിരിക്കും. മാനസിക സമ്മർദ്ദത്തിൽ വർധനവുണ്ടാകും. കോൺഫിഡൻസ് ലെവലും കുറയുന്നതായിരിക്കും. കരിയറിൽ എത്ര ഭംഗിയായി ജോലി ചെയ്താലും ജോബ് സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നതല്ല. ജീവിത പങ്കാളിയെ സംശയത്തിൻ്റെ ദൃഷ്ടിയോടെയായിരിക്കും വീക്ഷിക്കുന്നത്. ഇത് ചാരിത്രത്തെക്കുറിച്ചത് ഉള്ളത് ആകണമെന്നില്ല, മറ്റേതെങ്കിലും കാരണവശാലും ആകാം. ഇതെല്ലാം കാരണം ആരോഗ്യസ്ഥിതികളിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. മീനം രാശിക്കാർ ഈ സമയത്ത് അനാവശ്യ ചിന്തകൾ വെടിയണം. മനസ്സ് നന്നായി കോൺസെൻട്രേറ്റ് ആക്കി വയ്ക്കണം. എന്തിനേയും കൂളായി നേരിടുവാൻ ശ്രമിക്കണം. ബ്ലഡ് പ്രഷറും മറ്റും എപ്പോഴും കൺട്രോളിൽ ആക്കി വയ്ക്കണം. ഇങ്ങനെയൊക്കെ ചില പ്രീകോഷൻ ചെയ്യുന്നത് സംഗതികൾ കുറച്ചുകൂടി ഈസിയാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്, പ്രത്യേകിച്ചും തനിച്ച് ചെയ്യേണ്ടി വരുന്ന യാത്രകൾ. സൂര്യന്റെ മീനത്തിലേക്കുള്ള ഈ രാശിമാറ്റം നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ ഇതുവരെ പറഞ്ഞത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.